Hello, welcome back to my channel, itsmekanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു day in my life video ആണ് കേട്ടോ. കുറേ നാളായി ഒരു day in my life ഒക്കെ എടുത്തിട്ട്, day in my life മാത്രമല്ല നമ്മുടെ ചാനലിൽ ഒരു ലോങ് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടും കുറേ ദിവസമായി. എനിക്ക് ഒന്നാമത്തെ കാര്യം ഭയങ്കര മടിയാണ് കേട്ടോ. എങ്ങനെയും ചെറിയൊരു ഷോർട്ട് വീഡിയോ തട്ടിക്കൂട്ടി എന്നും പോസ്റ്റ് ചെയ്യാറുണ്ട്, ഒന്നും രണ്ടും ഒക്കെ ആയിട്ട് പോസ്റ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ലോങ് വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയാണ്. ആ മടിയൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ ഫസ്റ്റത്തെ ദിവസം നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം ഒരു ലോങ് വീഡിയോ ഇടുന്നത് day in my life തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് day in my life എടുത്തത്. പിന്നെ ഈ കണ്ടിന്യൂസ് ആയിട്ട് ഞാനിങ്ങനെ day in my life ഇടാത്തത് വെറുതെ എന്തിനാ ഇങ്ങനെ day in my life ഇട്ടിട്ട് നിങ്ങളെ വെറുപ്പിക്കുന്നതെന്ന് ഓർത്തിട്ടാണ്. പക്ഷേ എൻ്റെ day in my life കുറച്ച് പേർക്കെങ്കിലും ഇഷ്ടമാണെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഉണർന്നിട്ടുണ്ട്. ദാ മിട്ടു എൻ്റെ അടുത്ത് വന്നിട്ട് കിടക്കുകയാണ്. എനിക്കാണെങ്കിൽ പെട്ടെന്ന് ഉണർന്നിട്ട് ചാടി എണീക്കുമ്പം അന്നത്തെ ദിവസം മൊത്തം പോക്കായിരിക്കും. ഒന്നുകിൽ ക്ഷീണമായിരിക്കും, അല്ലെങ്കിൽ തലവേദനയായിരിക്കും. ഉണർന്നിട്ട് കുറച്ച് നേരം അങ്ങനെ കണ്ണും തുറന്ന് കിടന്നാലേ എൻ്റെ ആ ഒരു ക്ഷീണം മാറത്തുള്ളൂ. എനിക്ക് അങ്ങനെ കിടക്കുന്ന ദിവസമായിരിക്കും നല്ല ഇത്, അല്ലെങ്കിൽ തലവേദനയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പം ഞങ്ങളിതാ എണ്ണിക്കാൻ പോവാണ്. അതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടന്നാലോ. ഉറക്കം എണീച്ച് പല്ല് പോലും തേക്കുന്നതിന് മുമ്പേ ഞാൻ മിട്ടുവിന് ഫുഡ് കൊടുത്തു. ചോറും പിന്നെ ഇന്നലത്തെ മീൻകറി ഉണ്ടായിരുന്നു, അത് രണ്ടും കൂടെ കൊടുത്ത്. രാവിലെ തന്നെ മിട്ടുവിന് ഫുഡ് കൊടുത്തതിൻ്റെ കാരണം വേറൊന്നുമല്ല, രണ്ട് മൂന്ന് ദിവസമായിട്ട് അവൾക്ക് നല്ല വയ്യാഴികയാണ് കേട്ടോ. വേറൊന്നുമല്ല, ഞാൻ അവൾക്ക് ഫുഡ് ഒരുപാട് കൊടുക്കുന്നുണ്ടായിരുന്നു. അവളും വയററിയാതെ ഒരുപാട് കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവളുടെ വയറ് നന്നായിട്ട് വീർത്ത്, വയറിൻ്റെ വെയിറ്റ് കൊണ്ടാന്ന് തോന്നുന്നു അവളുടെ കാല് രണ്ടും ബലമില്ലാണ്ടായിപ്പോയി. കുഞ്ഞല്ലേ, അപ്പോൾ കാല് രണ്ടും ബലമില്ലാണ്ടായിപ്പോയി. കട്ടിലേന്നൊക്കെ ഇറങ്ങുമ്പോൾ അങ്ങ് വീഴുമായിരുന്നു. അപ്പം ഞാൻ വല്ലാണ്ട് പേടിച്ചു പോയി. അപ്പം ഇന്നലെയൊക്കെ ഞാൻ ഫുഡ് തീരെ കുറച്ച് മാത്രമേ കൊടുത്തുള്ളായിരുന്നു. രാവിലെ കുറച്ച് കൊടുത്തു, ഉച്ചയ്ക്ക് കുറച്ച് കൊടുത്തു, പിന്നെ കിടക്കുന്നതിന് മുമ്പ് കുറച്ച് കൊടുത്തു. സാധാരണ ഞാൻ കിടന്നുറങ്ങുന്നതിന് മുമ്പ് അവളുടെ പാത്രത്തിൽ ചോറാണെങ്കിൽ മീനുമൊക്കെ കൂട്ടി ഇളക്കി വെച്ചിട്ടാണ് കിടക്കാറ്. അതാവുമ്പോൾ അവൾ ഉറങ്ങുന്നതിൻ്റെ ഇടയ്ക്ക് അവൾക്ക് വിശക്കുമ്പോൾ പോയി കഴിക്കുമല്ലോ. ഇന്നലെ ഞാൻ അങ്ങനെ വെച്ചില്ല, കാരണം പേടിച്ചു പോയി ഞാൻ. ഇനിയും ഒരുപാട് കൊടുത്ത് അവളാണെങ്കിൽ കൊടുക്കുന്നത് അതുപോലെ കഴിക്കുകയും ചെയ്യും. നേരത്തെ ഒന്നും കഴിക്കത്തില്ലായിരുന്നു, കുറച്ച് കുറച്ച് കുറച്ചേ കഴിക്കത്തുള്ളായിരുന്നു. ഇപ്പം ഞാൻ ആ പല്ല് പോയപ്പോഴത്തേക്കിനും ആശുപത്രി കൊണ്ട് കാണിച്ചപ്പം അവർ തന്ന മരുന്ന് കഴിക്കാൻ തുടങ്ങിയ പിന്നെ നല്ല വിശപ്പാണ്. അത് പേടിച്ച് ഞാൻ ഇന്നലെ വെച്ചില്ല. അപ്പം അതുകൊണ്ട് ഞാൻ നേരത്തെ അങ്ങ് ഫുഡ് കൊടുത്തതാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ പല്ല് തേക്കാൻ ഇറങ്ങി.
ഞാൻ നിൽക്കുന്നതിൻ്റെ പുറകുവശം കണ്ട നല്ല ഭംഗിയില്ലേ കാണാൻ. അവിടെ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. ഇപ്പം മരമൊക്കെ കൂടെ വെട്ടിയത് കൊണ്ട് ഒന്നുകൂടെ ഭംഗിയാണ്. ഞാൻ എൻ്റെ മിക്ക day in my life വീഡിയോയിലൊക്കെ ആ ഒരു സീനറി കാണിച്ചു തന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ മുഖമൊക്കെ കഴുകി പിന്നെ അകത്ത് വന്നിട്ട് എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ ഒരു ലിപ് ബാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഡെർമാക്കോടെ എസ് പി എഫ് തേർട്ടി അടങ്ങിയിട്ടുള്ളൊരു ലിപ് ബാമാണ് കേട്ടോ. ഇതിൻ്റെ റിവ്യൂ ഞാൻ ഓൾറെഡി നമ്മുടെ ചാനലിൽ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ചെയ്യുന്നത് ഒരു ടോണർ അടിച്ചു കൊടുക്കുവാണ്. ഇത് ആൽഫ് ഗുഡ്നസിൻ്റെ ടോണറാണ് കേട്ടോ. ഞാനാണെങ്കിൽ ഒരുപാട് ടോണറൊന്നും യൂസ് ചെയ്തിട്ടില്ല. നമ്മുടെ പ്ലംസിൻ്റെ റോസ് വാട്ടർ ടോണറുണ്ട്, അത് അടിപൊളിയാണ്. അത് പക്ഷേ ഇവിടെ എങ്ങും കിട്ടാനില്ല. അത് ഞാൻ യൂസ് ചെയ്ത നല്ലൊരു ടോണറാണ്. പിന്നെ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള നോർമൽ റോസ് വാട്ടർ ടോണറായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്, അത് നല്ലതാണ്. പിന്നെ ഇതെൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ടോണറാണ് ആൽഫ് ഗുഡ്നസിൻ്റെ ടോണർ. അപ്പോൾ അത്രയേ ഉള്ളൂ രാവിലെ എണ്ണിച്ചിട്ടുള്ള ആ ഒരു സ്കിൻ കെയർ. അത് കഴിഞ്ഞ് ഞാൻ ജോലിയൊക്കെ ചെയ്തിട്ട് പിന്നെ ഇടയ്ക്കൊക്കെ നിൽക്കുമ്പം ഇടയ്ക്ക് പോയ ഒരു ടോണർ അടിക്കാറുണ്ട്. അതടിച്ച് കഴിയുമ്പോൾ നല്ല ഫ്രഷ്നെസ്സാണ് കേട്ടോ. പിന്നെ ഞാൻ അടുക്കളയിൽ വന്നിട്ട് ഞാൻ പുട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എനിക്കാണെങ്കിൽ പുട്ട് വലിയ ഇഷ്ടമില്ല. പക്ഷേ പഴം ഇന്നലെ അച്ഛൻ വാങ്ങിച്ചത് ബാക്കി ഇരിപ്പുണ്ടെന്നുള്ള ധാരണയിലായിരുന്നു ഞാൻ പുട്ടുണ്ടാക്കിയത്. പക്ഷേ പഴമില്ലായിരുന്നു. പിന്നെ ഞാൻ പുട്ട് പഞ്ചസാര കൂട്ടി തിന്നേണ്ട ഗതിയായി. നിങ്ങൾ ഓർക്കും ഈ കൊച്ചിന് എന്നും പുട്ടേ ഉള്ളൂ എന്ന്. ഞാൻ എളുപ്പപ്പണിക്ക് വേണ്ടി പുട്ടുണ്ടാക്കിയതാണ്. പിന്നെ ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കിനും, ഉച്ചയല്ല ഉച്ചയാകുന്നതിന് മുമ്പേ അച്ഛൻ വന്നപ്പം അച്ഛൻ ഉണക്കമീൻ വാങ്ങിക്കൊണ്ട് വന്നായിരുന്നു. ഞാൻ എന്തെങ്കിലും കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഉണക്കമീൻ പച്ച അരച്ച് കറി വെക്കൂലേ, അങ്ങനെ കറി വെക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഉണക്കമീൻ വെള്ളത്തിലിട്ടേക്കുവാണ്. അപ്പോൾ കുറച്ച് പാത്രം ഉണ്ടായിരുന്നു, അത് കഴുകാൻ പോവാണ്. പിന്നെ ഞാൻ ഫേസിലിട്ടേക്കുന്നത് കാപ്പിപ്പൊടിയും അലോവേര ജെല്ലൂടെ മറ്റേ കഴിഞ്ഞ ദിവസം ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൽ കാണിച്ചേക്കുന്ന ആ ഒരു പാക്കാണ് കേട്ടോ. ഇപ്പം ഞാൻ ചെറിയ ചെറിയ പാക്കുകളൊക്കെ കാണിക്കുന്നത് ഞാൻ ഇടയ്ക്കൊക്കെ എൻ്റെ ഫേസിൽ യൂസ് ചെയ്യാറുള്ള പാക്ക് തന്നെയാണ്. അതൊക്കെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ മാത്രമേ നമുക്ക് എഫക്റ്റ് കിട്ടത്തുള്ളൂ. ഒരുപാട് പാത്രമൊന്നും ഉണ്ടായിരുന്നില്ല. രാവിലെ ചായ ഇട്ട പാത്രവും പിന്നെ കാപ്പി കുടിച്ച പാത്രവും അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇനിയും കറി വെക്കണം. ഈ ഒരു പാത്രമൊക്കെ കഴുകി കഴിഞ്ഞിട്ട് വേണം കറി വെക്കാനായിട്ട്. അങ്ങനെ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞു, കറിയൊക്കെ വെച്ചു. ഇതാ അച്ഛൻ ചോറ് കഴിച്ചിട്ട് എണ്ണിക്കാൻ പോവാണ്. ഞാനും ചോറ് കഴിക്കുമായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ പാത്രം ഫുള്ള് കാലിയാക്കി. എനിക്കാണെങ്കിൽ ഇങ്ങനെ എരിയുള്ള കറിയേക്കാളും പച്ച അരച്ച കറികളാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതുണ്ടെങ്കിൽ ഞാൻ നന്നായിട്ട് ഫുഡ് കഴിക്കും. പിന്നെ അച്ഛൻ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇപ്പോൾ പോകാൻ പോകുന്നത് മനുഷ്യച്ചങ്ങല നടക്കുന്നുണ്ട്, അതിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അച്ഛന് രാവിലെ ജോലി ഉണ്ടായിരുന്നു, ജോലി കഴിഞ്ഞ് വന്നു, ഫുഡൊക്കെ കഴിച്ചിട്ട് ഇതാ ഇപ്പം മനുഷ്യച്ചങ്ങലയ്ക്ക് വേണ്ടിയിട്ട് പോവാണ്. വീണ്ടും ഞാൻ വീട്ടിലൊറ്റയ്ക്കായി ഗൈസ്. അങ്ങനെ വൈകിട്ടായപ്പോഴത്തേക്കിനും ഞങ്ങൾ കനാലിൽ തുണി കഴുകാൻ പോകാമെന്ന് പ്ലാൻ ഇട്ടു. ഞാൻ കഴുകാനായിട്ട് തുണിയും കൊണ്ടൊക്കെയാണ് വന്നത്. പക്ഷേ മെയിൻ എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ വന്ന് വെള്ളത്തിലിറങ്ങണമെന്നായിരുന്നു. തുണിയൊക്കെ ഞാൻ സോപ്പ് പൊടിക്കകത്ത് കുതിർത്തിട്ടിട്ട് ഞാൻ വെള്ളത്തിൽ കളി തുടങ്ങി. കഴിഞ്ഞ ദിവസം ഷോർട്സ് ഇട്ടപ്പോഴത്തേക്കിന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു വീഡിയോയിൽ, പണ്ട് ഞാൻ ഇതുപോലെ തുണി കഴുകാൻ വന്നിട്ട് വെള്ളത്തിൽ കിടന്ന് കളിക്കുന്ന ആ ഒരു അവസ്ഥ തന്നെയായിരുന്നു ഇന്നും. പിന്നെ വീട്ടിൽ വന്ന് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിശപ്പായിപ്പോയി കേട്ടോ. വെള്ളത്തിൽ കിടന്നൊക്കെ ചാടിയത് കൊണ്ടായിരിക്കാം ഭയങ്കര വിശപ്പായിപ്പോയി. അങ്ങനെ വന്നിട്ട് ഞാൻ ചായ ഇട്ടു. അപ്പോൾ അച്ഛനാണെങ്കിൽ കടി വാങ്ങിക്കൊണ്ട് വന്നത്, അച്ഛന് ബോണ്ടയാണ് വാങ്ങിക്കൊണ്ട് വന്നത്. ഞാൻ ബോണ്ട വലുതായിട്ട് തിന്നാത്തത് കൊണ്ട് എനിക്ക് ഏത്തയ്ക്കാപ്പവും വാങ്ങിക്കൊണ്ട് വന്നു. അങ്ങനെ ഞാൻ ചായ ഇട്ടു. എനിക്ക് ഭയങ്കര വിശപ്പായത് കാരണം ചായ ഇട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ അതിൽ നിന്ന് പകുതി ഏത്തയ്ക്കാപ്പം മുറിച്ച് കഴിച്ചായിരുന്നു. പിന്നെ പകുതിയേ ഉള്ളൂ. അപ്പം ഞാൻ ചായയുടെ കൂടെ ഏത്തയ്ക്കാപ്പമൊക്കെ കഴിക്കാൻ പോവാണ്. അത് കഴിഞ്ഞ് രാത്രിയിലെ ഫുഡൊക്കെ കഴിച്ചു. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, സത്യം പറഞ്ഞാൽ മറന്നുപോയി. പിന്നെ എൻ്റെ മിക്ക വീഡിയോയിലും വരുന്നൊരു കമൻറ്റാണ്, ചേച്ചി ഇപ്പോഴും ഫേസ് വിന്ന് യൂസ് ചെയ്യാറുണ്ടോ എന്ന്. സത്യമായിട്ട് ഞാൻ ഇപ്പോഴും ഫേസ് വിന്ന് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ രാത്രി കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഫേസ് വിൻ ഇട്ടിട്ടാണ് കിടന്നുറങ്ങാറ്. നേരത്തെയൊക്കെ ഡെയിലി ഇടുമായിരുന്നു, ഇപ്പോൾ ഒരു ദിവസം ഇടവിട്ടൊക്കെയാണ് ഇടുന്നത്. പിന്നാണെങ്കിൽ ഇത് നൈറ്റ് ക്രീം ആയതുകൊണ്ട് രാത്രി ഇട്ടിട്ട് കിടക്കണമല്ലോ. എന്നിട്ട് രാവിലെ നമ്മൾ അതും തേച്ചുകൊണ്ട് വെയിലത്തൊന്നും പോകരുത്. വെയിലത്തൊക്കെ പോകുന്നതിന് മുമ്പ് നമ്മൾ മുഖമൊക്കെ നന്നായിട്ട് വാഷ് ചെയ്യണം. അപ്പം ഞാൻ ഫേസിലൊക്കെ നന്നായിട്ട് തേക്കുന്നുണ്ട്. തേച്ച് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കും കേട്ടോ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇത് ഭയങ്കര വൈറ്റായിട്ടിങ്ങനെ ഫേസിലിരിക്കും. നമ്മൾ കുറേ നേരം മസാജ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോഴത്തേക്കിനും അത് സ്കിന്നുമായിട്ട് നന്നായിട്ട് അബ്സോർവ് ആവും. അതുകൊണ്ട് പിന്നെ ഒരു സോഫ്റ്റ്നെസ്സും വരും. അതുകൊണ്ട് ഞാൻ ഇത് തേച്ചിട്ട് കുറച്ച് നേരം ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കും. അപ്പം ഞാനിങ്ങനെ മസാജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അച്ഛൻ ഏതോ ഒരു മൂവി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏതാ വിജയുടെ ആ മൂവിയില്ലേ, എനിക്ക് പേര് ഓർമ്മ കിട്ടുന്നില്ല, അത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ലിപ് ബാമാണ്. അത് ഞാൻ പറയണ്ടല്ലോ, കുറേ ഞാൻ രാവിലെയൊക്കെ പറഞ്ഞല്ലോ. ഏതാ നമ്മുടെ ഡെർമാക്കോടെ എസ് പി എഫ് തേർട്ടി അടങ്ങിയിട്ടുള്ള ലിപ് ബാമാണ് കേട്ടോ. ഇത് ഞാൻ വെളിയിൽ പോകുമ്പോൾ അങ്ങനെ ഇട്ടുകൊണ്ട് പോകാറില്ല. വീട്ടിലിരിക്കുമ്പോഴും പിന്നെ രാത്രിയിലേ ഇട്ടുകൊണ്ടിരിക്കാറുള്ളൂ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഞാനിതിൻ്റെ റിവ്യൂ ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറച്ച് വെള്ളയായിട്ടിരിക്കും ചുണ്ട്, ഒരുമാതിരി ചത്ത ചുണ്ട് പോലെ. അത് കഴിഞ്ഞിട്ട് ദാ ഞങ്ങൾ ഉറങ്ങാനായിട്ട് കയറി. മിട്ടുവും ദാ എൻ്റെ കയ്യിൽ വന്ന് കിടപ്പുണ്ട് ഉറങ്ങാൻ വേണ്ടിയിട്ട്. ചില സമയങ്ങളിൽ മിട്ടു ദാ എൻ്റെ ഈ കൈ കിടന്നാണ് ഉറങ്ങുന്നത്. ചില സമയം പറഞ്ഞാൽ കേൾക്കത്തില്ല, കട്ടിലിൻ്റെ അങ്ങ് അറ്റമൊക്കെ പോയി കിടക്കും. ഇതിച്ചിരി നേരേ ഉള്ളൂ ഈ കയ്യിലിങ്ങനെ കിടത്താ കേട്ടോ. കുറേ കഴിയുമ്പോൾ കാണാം അങ്ങ് മൂലയ്ക്കൊക്കെ മാറിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ day in my life. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.